സാബുവിന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ബിഗ് ബോസിനെയാണ് കാണാൻ സാധിച്ചത്. കൺഫെഷൻ റൂമിലേക്ക് സാബുവിനെ വിളിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട് എങ്ങനെയുണ്ടെന്നും വീട്ടുകാരെങ്ങനെയുണ്ടെന്നും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സാബു പറയുന്നുണ്ട്, ഇപ്പം ഇവരൊക്കെ പ്രിവിലേജിലല്ലേ, ഞങ്ങളല്ല സമയത്തല്ലേ ചോദിക്കുന്ന സാധനം ഒന്നും കിട്ടില്ലായിരുന്നു, ഇപ്പൊ ഇവർക്ക് അങ്ങനെ അല്ലല്ലോ എന്നൊക്കെ പറയുന്നു. അപ്പൊ ബിഗ് ബോസ് പറയുന്നു എല്ലാം ഒന്നും മാറ്റി പിടിച്ചതാണ് എന്ന്. അതിനുശേഷം ബിഗ് ബോസ് പറയുന്നുണ്ട്, സാബു നിങ്ങൾ ഇവിടെ ഒരു ഗസ്റ്റ് ആണ്, നിങ്ങൾക്ക് ഈ ഗെയിമിനെ വഴിതിരിച്ചു വിടാനും അവരുടെ മത്സരബുദ്ധി വർദ്ധിപ്പിക്കാനും സാധിക്കും. അതിന് പൊട്ടൻഷ്യൽ ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഗസ്റ്റ് എന്ന രീതിയിൽ ഉപയോഗിക്കാനുള്ള എല്ലാ സേവനങ്ങളും നിങ്ങൾ ഉപയോഗിക്കണം. ഈസി ആയിട്ട് അവർക്ക് കോയിൻസ് കൊടുക്കരുതെന്നും ബിഗ് ബോസ് നിർദ്ദേശം കൊടുക്കുകയാണ്. നമ്മൾ മുൻപ് കണ്ടിട്ടുള്ള സാബുമോനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോ ബിഗ് ബോസ് വീട്ടിൽ വന്നിരിക്കുന്നത് മറ്റാരെയോ പോലെയാണ് തോന്നുന്നത്. വളരെ കാമായി ക്വയറ്റായി എല്ലാവരോടും ഇടപഴകുന്ന, പെട്ടെന്ന് തന്നെ കോയിൻസ് ഒക്കെ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സാബുവിനെയാണ് ഇന്നലെ കണ്ടത്. ബിഗ് ബോസ് തന്നെ നേരിട്ട് സാബുവിനെ വിളിച്ചിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അത്ര എളുപ്പത്തിന് കോയിൻസ് അവർക്ക് കൊടുക്കരുത്, അതുകൊണ്ട് തന്നെ അത് തീർച്ചയായും കുറച്ച് ടഫായിട്ട് തന്നെ കൊണ്ടുപോവുക. ബിഗ് ബോസ് പ്രതീക്ഷിച്ചത്രയും സാബുമോന്റെ പെർഫോമൻസ് വരാത്ത കൊണ്ടാണെന്ന് തോന്നുന്നു ഇന്നലെ ബിഗ് ബോസ് തന്നെ നേരിട്ട് ഒരു പ്രാങ്ക് ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇത്രയും സീസണിൽ കണ്ടിട്ടില്ലാത്ത ഒരു ബിഗ് ബോസ് ഹോട്ടൽ ടാസ്ക് ആണിത്. ആർക്കും തന്നെ ഈ ഗെയിം മനസ്സിലായിട്ടില്ലാത്ത പോലെയാണ് ഓരോരുത്തരും പെരുമാറുന്നത്. എന്തായാലും അവരെ ഒന്ന് സിമ്പിൾ ആയിട്ട് വിടാതെ ഇരുത്തി പിടിക്കാനായിട്ട് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്. അപ്പൊ സാബു പറയുന്നുണ്ട്, ഇന്നലെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഇന്നലെ ഞാൻ പെട്ടെന്ന് തന്നെ കോയിൻസ് കൊടുത്തു എന്ന് പറയുന്നു. അപ്പോ അത് ഇന്ന് ആവർത്തിക്കാതിരിക്കുക എന്ന് ബിഗ് ബോസ് എടുത്ത് പറയുന്നുണ്ട്. എന്തായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ ഇനി ഉണ്ടാവുന്ന സംഭവങ്ങളെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കോമന്റ് ചെയ്യൂ.